പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്ന് പോലീസ് കാര്യങ്ങൾ വഷളാവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന അഭിഷേക് സോഹനെയും കൂട്ടിക്കൊണ്ട് ദേവരാജന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ വെച്ച് എന്തിനാണ് അഭിഷേകിനെ പ്രതി ചേർത്തത് എന്ന് ചോദിക്കുകയും എന്ത് സംശയമാണ് അഭിഷേകിന് നേരെ ഉള്ളത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അഭിഷേക് ഒരിക്കലും ദേവബാലയെ അപായപ്പെടുത്താൻ ഒന്നും ചെയ്യുകയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് സംശയമുണ്ട്, റാംമോഹന്റെ മകളായ ഇഷയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഇവൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആ വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്നത് മറ്റാരുമല്ല, എൻ്റെ മകളായ ദേവബാലയാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇല്ലാതാക്കാനും ഇവൻ തയ്യാറാകും. ഈ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ് ദേവരാജൻ. ഇതോടെ ഞാൻ അവളെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയോ? എനിക്ക് എന്താണ് അതിൻ്റെ ആവശ്യം? അവളെൻ്റെ ആരുമല്ല, പിന്നെ എന്തിനാണ് ഞാൻ അവളെ അപായപ്പെടുത്തേണ്ടത്? മാത്രവുമല്ല അവളെൻ്റെ ഭാര്യയാണ് എന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പറഞ്ഞത്, അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നീ എൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ അവളുടെ ഭർത്താവ് തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ദേവരാജൻ തുറന്നു പറയുകയും എനിക്ക് എൻ്റെ മകളെ ജീവനോടെ വേണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ദേവരാജൻ പോകുന്നു. ഇതോടെ ഇതൊരു ട്രാപ്പാണ് എന്നുള്ള കാര്യം സോഹൻ അഭിഷേകിനോട് പറയുകയാണ്. ദേവബാലയെ കണ്ടെത്താതെ ഇനി ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല അഭി. മാത്രവുമല്ല ഇനി അവൾ മരിക്കുകയാണ് എങ്കിൽ അതിൻ്റെ കുറ്റം നിന്റെ തലയിൽ തന്നെ വന്ന് പെടുകയും ചെയ്യും. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ആ ഫോട്ടോസ് തെളിവുകളായി ഇവർക്ക് കാണിക്കാൻ സാധിക്കും. നിന്നെ ചതിയിൽപ്പെടുത്തിയിരിക്കുകയാണ്. നിനക്ക് ഇനി രക്ഷപ്പെടുക എന്നുള്ളത് വളരെ ദുഷ്കരമേറിയ കാര്യവുമാണ്. ഇനിയിപ്പോൾ എന്തായാലും ദേവബാലയുടെ കാര്യം ഓഫീസിൽ അറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് സോഹൻ. ഇതോടെ എൻ്റെ ജീവിതം തകർന്നു അല്ലേടാ എന്ന് പറയുകയും ചെയ്യുന്ന അഭിഷേക് ആകെ തകർന്ന് ഇരിക്കുകയും ചെയ്യുന്നു. അഭിഷേകിന്റെ ഈ അവസ്ഥ കാണുന്നത് വേദനിപ്പിച്ചിരിക്കുകയാണ് സോഹനെ. ഇതേ സമയമാണ് ഓഫീസിലേക്ക് പോലീസ് എത്തുന്നതും ദേവബാലയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇത് അഭിഷേകിന്റെ ഭാര്യയാണ് എന്ന് വ്യക്തമാക്കുന്നതും. ഇതോടെ കലേഷ് സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ ഫോട്ടോയിൽ കണ്ട പെൺകുട്ടി ഈ ഓഫീസിൽ വന്നിരുന്നു എന്നും ഞാൻ കാര്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് തലയ്ക്ക് അസുഖമാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കി എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് പോലീസുകാർ ഇനി ഈ പെൺകുട്ടിയെ പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുന്നു. ഈ പെൺകുട്ടി മിസ്സിംഗ് ആണ്, അവളെ അന്വേഷിച്ചാണ് ഇവിടേക്ക് വന്നത്. മാത്രവുമല്ല കൂടുതൽ ഡീറ്റെയിൽസ് അഭിഷേകിൽ നിന്ന് അറിയേണ്ടതുണ്ട് എന്നും പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേകിന്റെ ചതി മനസ്സിലാക്കുന്ന കലേഷ് ഈ ഓഫീസിലെ ഉടമസ്ഥന്റെ മകളായ ഇഷയെ വിവാഹം കഴിക്കാൻ പോകുന്നത് അഭിഷേകാണ് എന്ന് മൊഴി നൽകിയിരിക്കുകയാണ്. മാത്രവുമല്ല ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ കൊന്നതായിരിക്കാം എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ഇത് ശക്തിയായി ഏകിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല ഇതേ തുടർന്ന് കലേഷ് കാര്യങ്ങൾ ഉടൻ തന്നെ റാംമോഹനെ അറിയിച്ചിരിക്കുകയാണ്. പോലീസ് ഓഫീസിലേക്ക് വന്നിരുന്നു എന്നും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നും പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് റാംമോഹൻ. അഭിഷേക് ഇതുവരെ അഭിനയിക്കുകയായിരുന്നു, നമ്മളെ എല്ലാവരെയും ചതിക്കുകയായിരുന്നു, എനിക്ക് ഇതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന റാംമോഹൻ ഇതേ തുടർന്ന് കലേഷിനോട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞാനതെല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഓഫീസിലേക്ക് പോലീസ് വന്നിരുന്നു. ഓഫീസിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. സാറിനെ അവൻ വഞ്ചിക്കുകയായിരുന്നു. സാറിൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് ഇവിടെ കിടന്ന് അവൻ ഈ അഭിനയമെല്ലാം കാഴ്ചവെച്ചത്. സാറും അതുപോലെ തന്നെ ഇഷമേടവും അവൻ്റെ അഭിനയത്തിൽ വീണുപോയിരിക്കുകയാണ് സാർ എന്ന് കലേഷ് പറഞ്ഞതിനെ തുടർന്ന് റാംമോഹനാകെ മാനസികമായി തകർന്നു പോവുകയാണ്. ഇതേ തുടർന്ന് റാംമോഹൻ ഇഷയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ ഇഷ, എന്താണ് അച്ഛാ ആകെ വിഷമിച്ചാണല്ലോ വരുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഓഫീസിലേക്ക് പോലീസ് വന്നിരുന്നു. അയ്യോ, എന്താണ് ഓഫീസിൽ പറ്റിയത്?
ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവുമായിട്ടാണ് ഓഫീസിലേക്ക് പോലീസ് വന്നത്. ആരാണ് ആ പെൺകുട്ടി എന്ന് ഇതോടെ ഇഷ ചോദിക്കുന്നു. ഇഷയോട് അതറിയില്ല, പക്ഷേ ആ പെൺകുട്ടി മറ്റാരുമല്ല, നമ്മുടെ അഭിഷേകിന്റെ ഭാര്യയാണ് എന്നുള്ള കാര്യമാണ് പോലീസ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടിയുടെ തിരോധാനവുമായുള്ള അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നിൽ അഭിഷേകാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ ആകെ തകർന്നു പോകുന്നു. ഇല്ല, അഭിഷേക് ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. അഭിഷേകിനെ ഞാൻ കുറെ നാളായില്ലേ കാണുന്നത്. ഇത് കേൾക്കുന്ന റാംമോഹൻ, അത് ശരി തന്നെയാണ്, പക്ഷേ തെളിവുകളെല്ലാം അവന് എതിരാണ് എന്നും അവൻ നിന്നെ ചതിക്കുകയായിരുന്നു. ഇത്രയും നാൾ ആ പെൺകുട്ടി അവൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ആ കാര്യം നമ്മളിൽ നിന്ന് അവൻ ബുദ്ധിപൂർവം മറച്ച് വെക്കുകയുമായിരുന്നു എന്നുള്ള കാര്യം അറിയിച്ചതോടെ ഇഷ തളർന്ന് താഴെ ഇരിക്കുകയാണ്. Do like, share and subscribe.